കാണികളെ, ഇനി കണ്ണു തെറ്റരുതിട്ടോ, കടുത്തുളുക്കരുത്. പതിനഞ്ച് മിനിറ്റ് ഈ വേദിയിൽ ഒരു അത്ഭുതം നടക്കുകയാണ്. അലാവുദ്ദീന്റെ അത്ഭുത വിളക്കല്ല ഈ നിരന്നു നിൽക്കുന്നത്, അറബിക്കഥയിലെ രാജകുമാരന്മാരുമല്ല, ദഫിന്റെ പകരം വെക്കാനില്ലാത്ത രാജകുമാരന്മാരാണ്. ഒന്ന് ആകാശത്തേക്ക് നോക്കൂ, അവിടെ താരകങ്ങളില്ലാത്ത മാനം ശൂന്യമാണ്. താരകങ്ങളെല്ലാം ഇതാ ഈ വേദിയിൽ സംഗമിച്ചിരിക്കുന്നു. നൂറേ മദീന മാട്ടുമ്മൽ, അത്ഭുതം, ആവേശം, ഒരു നാടിന്റെ അത്താണി, ഒരു നാടിന്റെ ആവേശം നൂറേ മദീന മാട്ടുമ്മൽ ഈ വേദിയിൽ തീർക്കുന്നു ദഫിന്റെ അത്ഭുതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാ റാഹിമേ ആലങ്ങൾ വാഴ്ത്തുന്നോനേ, അല്ലാമുൽ ഗൈബായോനേ, പാപങ്ങളാൽ തേടുന്നിതാ ഈ മണ്ണിൻ ആലംബം ആരാധ്യനേ, കാരുണ്യം നീ മാത്രം യാ റാസിഖേ. അല്ലാ അല്ലാ
ഖ്വാജ ഖ്വാജ യാ ഖ്വാജ ഷാഹ് ജഹാ ഖ്വാജ മഹാരാജ സർദാരെ മുർത്തല.
താജാ നബിയെ നിലവേ നിറവേ ത്വാഹ തണിയെ തരുളെ പൊരുളെ
ജന്നത്തൊളി തന്നാദരമേനിയിലെന്നോ ചൊരിയുക രാഗസുധാ.
മുന്നെത്തികവെന്നാകിലും ആസ്വരം ഇന്നോ നിറയണ ദീപശിഖ.
ആ
പാട്ടാമഴകാലി വരാവലിയും തേടാമിനിയാകുരു സാഗരവും തേടാമിനിയാകുരു താവഴിയും നേടാമീമാന. രാരാരിരാരോ രാരാരിരാരോ നിറതാരകമേ കരളെ ഉറങ്ങ്.
അറിവിൻ മികവേ അറബിൻ മകനേ ഉലകിൻ സൗഭാഗ്യമേ.
ആ പാടാം ശ്രുതി താളമായി
ചേരാം തുടിമേളമായി
നസ്വീബോരെ കാണാനായി തരുളരാമിന കോമൽ മോനെ
നബിയോരെ തഴുകാനായി അഴകിലൊഴുകുമാരാഗം താനേ.
മന്ദമാരുതാ നീ തന്നെ മാമരം തരും നിറമങ്ങാണേ.
ത്വാഹിറാമിനെ പൂവാണേ. ആ
മൊഹബത്ത് മീമേ ഹാദിയോരേ മുഹിബായ് റസൂലിൽ വന്നതോ സീറേ.
നിറം ശംസിലേറും തിങ്കളോരേ വരി ശംസ് തബ്രീസ് ചൊന്ന തേനാറേ.
അർശിൻ സോഫി
ആ ഗുരു ഹാഷിമി
ആ തഴുകും തണി
മദനി നബി
കരം തന്നിടൂ യാ സയ്യിദി, ആ കരം തന്നിടൂ യാ സയ്യിദി. യാ ഹാദി യാ ഹബീബി യാ തബീബി നൂരി السلامي طيبا في فؤادي وبارح قلبي بشرى لقلبي وبارح قلبي بشرى لقلبي.
തുബായ തുബിബി നൂരി
അസർ മുല്ലയാം റസൂലല്ലയോ അമീനായ കാലം നസ്വിബല്ലയോ.
അലങ്കാരമോ അതിലോലമീമോ അകതാരിലൂറും നിലാരൂപമോ.
അലിഫൊരു ബാബതിൽ അഹദുടെ സാരഥി വരുമൊരു നാളരികെ.
അഹ്മദിന്നു രജബ് തന്നതാരോ മലർവാസമോ.
പ്രപഞ്ചാധിപതി പ്രബുദ്ധാതി നിധിയേകി പൊന്നൂലേ.
പ്രസന്നാർത്ഥപതി പ്രസിദ്ധാർത്ഥപതി പാകി വൻശീലേ.
പൈതലോട് നന്മ തൂകിയോരേ ത്വാഹയാ നബീന.
ഓരേ കൺകളായി പെൺകളോരെ ചാരേ കാത്തതാ മുബീന.
യതീമോരേ സദാ കാക്കാ റസൂലാരോ.
ആരോമൽ വരുമരികെ അതിലാനന്ദം കുളിരൊഴുകേ.
ആരോമൽ വരുമരികെ അതിലാനന്ദം കുളിരൊഴുകേ.
ആശികെ അതിരവിടെ അമലാകയുമാ തിരുപാകയാ.
അലിമേ അകമൊരുകെ അതിനൊരു പടി കയറുകിലൻ വേഗയാ.
നെഞ്ചോട് ചേരാൻ നബിനൂറ് പോരേ.
നെഞ്ചായി മാറാൻ നടക്കാതെ നീ അല്ലി പൊല്ല ചൊല്ലിയുള്ള വഴിയെ തെല്ലി മെല്ല ചില്ല താഴവേ.
പാതിരയൊരു പാഴ്സരമാകാ.
പടയുടെ നടപടി കൊട്ടുമ കടയും അത് പടികട നടുത്തിട് പിടയും ഒടുവിൽ ഇത് പെടുമതിൽ അടിമുടി തടയും സകല വിധി.
ആ
ആ
ഒരുമയിലായി
മഹിമയിലായി
ഇനി വരുമോരോരാവും
ഇവരൊരു തീരാനോവും.
തിരയണ കൊടികളെ തടയണ മൊഴികളെ തഴുകളെ
തരുമിനി പരിമള മതിരസ വഴികളെ
ആ പുണരും അവിടെ നബിയിലുടനെയെത്തും.
പുതുമ വിടറും അധിക പതുകെ മുത്തും
പാടിടുമി തുതികളെ നേടിടുമേ
ആടിടുമെ പതികളെ കൂടിടുമെ പാൽ പൂവോ നീ തേടാനാ. ദോ ജഗ് കാ രാജാ
तू ही है आका, तुम ही सहारा बेकसों को या मौला। दो जग का राजा तू ही है आका,
തും ഭി സഹാരാ ബേകസോ കോ യാ മൗലാ.
തനക്ക് ദിന തനതിന്ന താനോ തനതിന്ന താനോ താനതന്തിന്നോ
താനതിന്ത തിന്തിന്നോ താനാതന്തിന്നോ തനതന താനതിന്ത തിന്തിന്നോ താനാതന്തിന്നോ.
ശവ്വാൽ നിലാ തോൽക്കും മതിമുഖിയാളെ
ശഹവത്തിനോളം തേടും കുളിരാമ്പലാളെ
ഉയിർമകളേകും കണ്ണാളെ
ഉതിപതിറോരിൽ മയിലാളെ
അഴകിൽ നെറിവ് മൊഴിയും തേവിയാളെ
അമൃത് പകരു വരുമ പൂവിയോ.
ഖദീജാനിധി
മുത്താം തിങ്കളോരിൽ വന്നു ചേരും കല്യാണം മുത്തത്തികൾ പാടി കൂടിയാടും നല്ലോണം.
കതിർകത്തി തിളങ്ങും സുവർഗത്തിൽ വിളങ്ങും മാലാഖമാരാടി.
കസർവാതിൽ തുറന്ന് കുതിരത്ത് ഇറങ്ങി മക്കാവിൽ നന്നായി ചൂടി.
നിറമുറ്റും കരളിലല തഞ്ചും മധുരമഴ നെഞ്ചിൽ കുളിരൊഴുകും.
സരിഗരി ഗമ ഗമ തിങ്കൾ തിരുവരനെ ചൊങ്കിൽ ഒരു കിടുന്നുറങ്ങിൽ ദേശമാലേ.
നബിയാ മലരിൽ പുകൾ പാടിടൈ
ജിന്നും മിൻസും കൂടും കല്യാണം ബഹറായേകും കല്യാണം.
ആണം ഓ ഓ രണ്ടിണ പൂച്ചെണ്ടിൽ രാജസല്ലഭങ്ങളോ
പുന്നാരപ്പൂങ്കിന്നാരങ്ങളോ
കണ്ണോരം ഞാനും നീ എന്ന രാഗം
എന്നാളും നമ്മിൽ നിറയുമനകതാളം.
ആ മരതക മഞ്ചും നീലമിഴികളിൽ കിനാക്കളോ
മതിരക മഞ്ചലിലാടും മകരതാരുകങ്ങളോ.
ചന്തത്തിക ബിന്ദത്തിടു ജന്നത്തളവായേ ചിന്തപ്പുകളും ഉമ്മത്തിന് ഹിമ്മത്തളവായേ എല്ലാം എന്റെ ത്വാഹ
തുതി ചൊല്ലാമിന്ന് ബാബാ
മുത്തയാ മോല
കൺമണി റസൂല
നന്മ നിലാവെന്റെ വസീല ജയമരുളുമാദ്യ
ദീപമെന്റെ ജീവിത ജ്വാല.
ഓ ഖദീജ മലർപാദം സദാവെന്ത് നീറുന്നു
ഹിറ എന്ന മഹാധ്യാന ശൈലം കേറുവാൻ
മുഖം കാണുവാൻ കഠിന ദാഹഭരിത ദേഹമണയാൻ തമ്മിൽ ചേരാനായി
പുനിത രാജനബിലാശയുണരാൻ തെന്നൽ പാകാനായി
അകലയൊരു നില പോലെ തെളിയുമേ
അരുമ നബിയുടെ രാഗമുഖമേ അലിവ് നിറയുമാ ത്വാഗമലരുടെ
അരികെ അണയുവാൻ ദാഹജലമായി അഗാധ പ്രണയമിലുലയാതൊരു മലമവാച സരോജ സുമോഹന അസാധ്യമലയുടെ ഗഹരാമുഖമതിലഭേദ സമോദ ചെന്നതാ ഖദീജ മഹാലോകനായകന്റെ
സചേതന പാദം തന്നെ സ്നേഹം നൽകി ദീപം പോലെ താപം നൽകി.
അന്നൊരു നാളിലാകിൻ വഹിയോതിമാലാക
സാഗരങ്ങളേഴു വർണ്ണജാലം അമ്പരങ്ങൾ താരദീപലോകം കണ്ടുണർന്ന് കണ്ണുകൊണ്ട് ദേവോടെ
വരമരുളുക നബിയെ ധരണിയിതിൽ
ശിരമരുളുക നിധിയെ ഗുണമിവരിൽ
ചെന്താമരയു ഗുരു നബി വദനെ
പൊൻതാരകമോഹിതകരചിതനെ
നിറമാൽ ഉണരും മഴവിൽ അഴകെ
നിജമാൽ അറിവിൻ സ്വരരാഗിതമേ
മഹിത സുവന തലമിലണയുവാ
വരും ദിനം സുഗന്ധാലയം
അതിന്റെ ബാബിൽ കരങ്ങളാലെ താളം തീർക്കുന്നേ ആനന്ദമിൽ ശഹദാൽ ആടുന്നേ ആരാധ്യനെ വെളിവായി
കാണുന്നേ.
പുണർനാടുമേ പാതാ പ്രിയം ചൊന്നതോ യാകാതാ
പുലർക്കാലമേ ഗാഥാ പ്രപഞ്ചാധിപന്നോ നാഥ.
നിശാഗന്ധിയോ നിലാവല്ലയോ
നിലയ്ക്കാത്തതോ നിലാമുല്ലയോ
മധുവായി വാ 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 മുകിലേ വാ
മധുവായി വാ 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 മുകിലേ വാ.
ഇരുമിഴി അറിയു തരവും നെറിയും വജസുമരതക കനക വഴിയും നിഖില മകില സകലമ കതിരു വിരിയും
മനക സുഗത സവിതമസാനന്ദമോദമായി
പാട്ടാം പൂവേ അങ്ങിൽ സാദരത്താൽ
തേടാം നിത്യസലാമും ഇവർ ഐറേകുവല്ലാ.
ഹിലാലായ ഹാദി താജ
ഉമ്പരാണെ ഇമ്പമാല തമ്പുരാനിലമ്പലാണെ
അശകാണെ ബദറാനൂർ
അമ്പരാണെ വമ്പരാണെ കമ്പമാലതാ
സുരമിൽ ഹരമത പെരുമ അരുമയ ചൊരിയുമുരയുമ തരമത
അറിവിൽ നലവിൽ പൊലിവിൽ തലമിൽ ചൊങ്ക പുതിയ ഹിതമതിഥിയും അതിൽ രംഗ അണയു തണലി തുണയു ഗുണമത
ചൊടിയുമാ പടയിൽ ഉടനെയായി കഠിനമാലെങ്കി ഉടനെ അടങ്കലും ചടുന തടവതുമ കൊടുമ കടമയുമ ഭംഗി. ആ മഹബൂദാദമിൻ മുന്തി ചെയ്തോരുതി
മതിമുന്തുമാനിതരിലൊത്തമാകിനതിലാകെ തോതി
ഹക്കിലാധാര മഹിത കേദാര കഴകിലാകാര നൂറേ നൂറേ മക്കിയാ തീര കരുണയാധാര മദനിയാ സാരമേ ആകെ ഭൂലോകമൊത്തമീ മകനബിയരാരാഗമാ
നിജബിനെ പാരാനദാ
മായ
അഹദുന ദിന മദദിന മിനതേന പനി അലിവിലയല സുരബില കനിതായോ നിധി അഹദുന ദിന മിന മദദിന കനിവിന ദേന പനി അലിവില സുരബില കനിവില കനിവല തായോ നിധി.
മാല മൗല കണ്ണിലങ്ങിന്റെ ശോഭമതി റൂഹിലങ്ങാണ് ദാദാ മുല്ലമണം നല്ല മനം ഹംദിനകമങ്ങാറൈഹാന സൊല്യാല സയ്യിദിന മുത്തുനബിയോര ചൊങ്കായ സുര അഹമ്മദ് ഗുണമതിയേ
എങ്കിലുല കമുലത്തിലധിപതിയേ അഖിലതുമാലവിലലി വിലയുലയതുമാ
നല്ല കുലമെന ദുനിയാവിലെ സകലരായ നബിയോരിലെ പുകൾ ചേർന്നൊര സുഹാബിലെ കരുണയാലെ സ്വർഗം തരൂ നീ.
ചൊങ്കായ സുരഹ്മദ് ഗുണമതിയേ ലെങ്കിലുല കമുലത്തിലധിപതിയേ
നല്ല കുലമിന ദുനിയാവിലെ
അഖിലതുമാലവിലലി വിലയുലയതുമാ.
ഓ
ഓ നൂറെ മദീനായിദാ നൂറെ മദീനായിദാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.